പ്രതിപക്ഷത്തിന്റെ നേതാവ് ആരാണെന്ന് ചോദിച്ച സ്പീക്കറെ കടന്നാക്രമിച്ച പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ച മുഖ്യമന്ത്രിയുടെയും പാർലമെന്ററി കാര്യമന്ത്രിയുടെയും പരാമർശത്തിൽ തിരിച്ചടിച്ച് vd satheesan നടത്തിയത് ഭരണപക്ഷത്തെ പ്രകോപിപ്പിക്കും പരാമർശങ്ങൾ. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് അങ്ങയെപ്പോലെ അഴിമതിക്കാരനായി മാറരുതെന്നാണ്. മുഖ്യമന്ത്രിക്ക് vd satheesan ചുട്ട മറുപടി നൽകി. ഈ വാക്കുകൾ ഭരണപക്ഷത്തെ പ്രകോപിപ്പിച്ചു. ഇതോടെയാണ് പ്രതിപക്ഷത്തിനെതിരെ പോർവിളിയുമായി ഭരണപക്ഷം രംഗത്ത് വന്നത്. സ്പീക്കറെയും പ്രതിപക്ഷ നേതാവ് കണക്കിന് വിമർശിച്ചു. ഞാൻ നിലവാരമില്ലാത്തവൻ ആണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി എന്നെക്കുറിച്ച് നല്ല വാക്കാണ് പറഞ്ഞിരുന്നെങ്കിൽ വിഷമിച്ചു പോയേനെ. ഞാൻ വിശ്വാസിയാണ്. അങ്ങേപോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നും എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. എന്റെ നിലവാരം അളക്കാൻ മുഖ്യമന്ത്രി വരേണ്ട. പ്രതിപക്ഷ നേതാവ് കടന്നാക്രമിച്ചത് ഇങ്ങനെയാണ്. നിങ്ങൾ നിങ്ങളുടെ നിഷ്പക്ഷത കളഞ്ഞുവെന്നും പറഞ്ഞാൽ തിരിച്ചു പറയുമെന്നും സ്പീക്കറോട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പാർലമെന്ററി കാര്യമന്ത്രി തനിക്കെതിരെ പറഞ്ഞതിൽ ഒന്നും പറയുന്നില്ല. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചു പോകേണ്ട ആളാണ് പാർലമെന്ററി കാര്യമന്ത്രി. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന് സ്വന്തം വകുപ്പ് പോലും ഭരിക്കാൻ ശേഷിയില്ല. വേറെ ആളുകളാണ് ഭരിക്കുന്നത്. അവരൊന്നും പ്രതിപക്ഷത്തിന്റെ അളവെടുക്കേണ്ടെന്നും vd satheesan പറഞ്ഞു. ഈ സഭയിൽ MP രാഘവനെ തള്ളിച്ചതച്ചിട്ടില്ലേ? അന്ന് ആരായിരുന്നു പാർലമെന്ററി പാർട്ടി ലീഡർ? ഈ സഭ തല്ലിപ്പൊളിച്ചപ്പോൾ പുറത്തുനിന്ന് അതിന് ഒത്താശ കൊടുത്തത് ആരാണ്? KK രമയെ അധിക്ഷേപിച്ചപ്പോൾ ആരായിരുന്നു പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന് vd satheesan ചോദിച്ചു. kerala നിയമസഭയുടെ പാരമ്പര്യത്തിന് നിലയ്ക്കാത്ത കാര്യങ്ങളാണ് നടന്നതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് സഭയിലില്ലാത്ത സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും അധിക്ഷേപിച്ചതിനെ സ്പീക്കർ അപലപിച്ചിട്ടില്ല. എല്ലാവരുടെയും താൽപര്യം സംരക്ഷിക്കാൻ സ്പീക്കർ ബാധ്യസ്ഥനാണെന്നും രമേശ് ചെന്നിത്തല സഭയിൽ ചൂണ്ടിക്കാണിച്ചു. സ്പീക്കറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചിരുന്നു. അതിനുശേഷമായിരുന്നു മുഖ്യമന്ത്രിയുടെയും മന്ത്രി രാജേഷിന്റെയും കടന്നാക്രമണം. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ നേതാവ് ആരാണെന്ന സ്പീക്കർ AN ഷംസീറിന്റെ പരാമർശമാണ് പ്രതിപക്ഷ നേതാവ് vd സതീശനെ പ്രകോപിപ്പിച്ചത്. സർക്കാരിന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ച് സ്പീക്കറുടെ കസേരയിൽ ഇരുന്നതിന്റെ കുറ്റബോധം കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചതെന്ന് vd satheesan തിരിച്ചടിച്ചു. സ്പീക്കറുടെ പക്വതയില്ലായ്മയാണ് തെളിയിക്കുന്നതെന്ന് പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ഒരു സ്പീക്കറും ചോദിക്കാത്ത ചോദ്യമാണ് ചോദിച്ചത്. സ്പീക്കർ പദവിക്ക് അപമാനകരമായ ചോദ്യമാണ് ചോദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിന്ന് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളാണ് സ്പീക്കർ ഹാനിച്ചതെന്നും vd satheesan കുറ്റപ്പെടുത്തി. സ്പീക്കറുടെ മോശം പരാമർശത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ചോദ്യോത്തരവേള ബഹിഷ്കരിക്കുകയും ചെയ്തു. പ്രതിപക്ഷ ബഹിഷ്കരണത്തിന് പിന്നാലെ പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ച് സംസാരിച്ചു. ചെയറിനെതിരായ പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി അധിക്ഷേപം നടത്തുകയാണ് MB Rajesh പറഞ്ഞു. അധിക്ഷേപത്തിന്റെ പാരമ്യമാണ് ഇന്ന് കണ്ടത്. കേരളത്തിന്റെ ചരിത്രത്തിലെ അപക്വമതിയായ പ്രതിപക്ഷ നേതാവ് എന്ന പദവിക്ക് vd satheesan അർഹനായി. നിയമസഭയുടെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും ഇത്തരത്തിൽ അധിക്ഷേപിച്ചിട്ടില്ല. ഷാക്കർ ആൻഡ് കൗൾ ചൂണ്ടിക്കാണിച്ചാണ് സ്പീക്കർ വിശദീകരിച്ചത്. പ്രതിപക്ഷ നേതാവ് ഷാക്കർ ആൻഡ് കൗളിന് മുകളിൽ തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണെന്നും MB Rajesh ചൂണ്ടിക്കാണിച്ചു.